Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. ആൻ്റപ്പൻ വന്നതും ആൻ്റപ്പൻ ഫോണിൽ പറഞ്ഞതുമായ കാര്യങ്ങളൊക്കെ ഓർത്ത് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് വിഷ്ണു. അതേസമയം അങ്ങോട്ടേക്ക് പിള്ളച്ചേട്ടൻ വരികയാണ്. എനിക്ക് വിഷ്ണുമോനോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ പിള്ളച്ചേട്ടാ കാര്യമെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ പിള്ളച്ചേട്ടൻ പറയുകയാണ്, അത് പിന്നെ മോനെ, സത്യമ്മയുടെ അവസ്ഥ വളരെ മോശമാണ്. ഇപ്പോൾ സത്യമ്മ കടക്കെണിയിൽ പെട്ട് നിൽക്കുന്നത് പോലെയാണ്. പലിശയ്ക്ക് പണം മേടിച്ചവരാരും തന്നെ പലിശ പോലും തിരികെ തരുന്നില്ല. സത്യമ്മ മറിച്ചു വിൽക്കാൻ വേണ്ടി തോട്ടങ്ങൾ വാങ്ങിച്ചിടുന്ന കാര്യവും മോനറിയാലോ. സത്യമ്മ ആകെ ഇടിഞ്ഞു നിൽക്കുകയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. തോട്ടങ്ങൾ വാങ്ങാൻ പോലും ആരും വരുന്നില്ല. പിന്നെ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ ആൻ്റപ്പൻ തന്നെ കണ്ടില്ലേ, അയാൾ എന്തു പറഞ്ഞിട്ടാ പോയതെന്ന് മോൻ കേട്ടോ? വാങ്ങിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ വാങ്ങിച്ചെടുത്തോ എന്ന്. അയാൾ ആ പണം ഒരിക്കലും തിരികെ തരാൻ പോകുന്നില്ലെന്നാ അയാൾ പറഞ്ഞത്. എല്ലാവരുടെയും ഭാഗത്തുനിന്നുള്ള ഇങ്ങനെയുള്ള പ്രതികരണമൊക്കെ കാരണം തന്നെ സത്യാമ്മ ആകെ തകർന്നു നിൽക്കുകയാണ്. ഇനി മോൻ വിചാരിച്ചാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാനാകൂ എന്ന് പിള്ളച്ചേട്ടൻ പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, പിള്ളച്ചേട്ടൻ കാര്യം പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ശാലിനിയോട് പോയിട്ട് ഞാനിവിടെ കാത്തു നിൽക്കുകയാണെന്നും ഒന്നിങ്ങോട്ടേക്ക് വരാനും പറയാമോ? ഇത് കേൾക്കുന്ന പിള്ളച്ചേട്ടൻ വിഷമത്തോടെ അകത്തേക്ക് കയറി പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ ഹോട്ടലാണ്. ഉച്ചനേരത്ത് ഹോട്ടലിൽ നല്ല തിരക്കുണ്ട്. എന്നാൽ ശാരികയുടെ ഹോട്ടലിൽ ഒരീച്ച പോലും ഇതുവരെ വന്നിട്ടില്ല. രാജിയില്ലാത്തത് കൊണ്ട് തന്നെ എനിക്കെല്ലാം കൂടി നോക്കാൻ പറ്റുന്നില്ല ശാരദാമ്മയെന്ന് ശാന്ത പറയുകയാണ്. അതേസമയം ഒരു മിനി ബസ് നിറയെ ആളുകൾ ഹോട്ടലിലേക്ക് വരികയാണ്. അവർ കുടുംബശ്രീയിലേക്ക് കയറാനൊരുങ്ങുമ്പോൾ പിന്നാലെ വരുന്ന ബാലേന്ദ്രൻ പറയുകയാണ്, അതല്ല ഹോട്ടല്, ഇതാ ഹോട്ടലെന്ന് പറഞ്ഞ് അവരെ ഹൃദയശ്രീയിലേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നു. ഇത് കാണുന്ന ശാന്ത പറയുകയാണ്, ദേ ശാരദാമ്മേ, ഇവർ കാണിക്കുന്നത് ചതിയല്ലേ, ഞാൻ പോയി ചോദിച്ചിട്ട് വരാം. വേണ്ട ശാന്തേ, അവര് എന്താണെന്ന് വെച്ചാ ചെയ്തോട്ടെ, നമുക്കുള്ളവരാണെങ്കിൽ നമുക്ക് തന്നെ വരുമെന്ന് ശാരദാമ്മ ശാന്തയെ സമാധാനപ്പെടുത്തുകയാണ്. തുടർന്ന് എല്ലാവരെയും കാണുമ്പോൾ ശാരിക പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ബാലേട്ടൻ എന്നോട് നേരത്തെ ഒന്ന് വിളിച്ചു പറഞ്ഞു ഇവരൊക്കെ വരുമെന്ന്. എല്ലാവർക്കും കൂടി കൊടുക്കാനുള്ള ചോറൊന്നും ഇവിടെ ഇല്ല. രാവിലെ തന്നെ ആരും വരാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ചോറ് മാത്രമാ വെച്ചത്. അതിനിപ്പോ എന്ത് ചെയ്യുമെന്ന് ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ എനിക്ക് പാചകമറിയാവുന്ന ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ കാര്യങ്ങളൊക്കെ നടത്താമെന്ന് ശാരിക പറയുന്നു. അതിനിപ്പോ ആരെ കിട്ടാനാ, ബാലേട്ടൻ തന്നെ കൂടിയാലും മതിയെന്ന് ശാരിക പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുകയാണ്, ഒരു ചമ്മന്തി പോലും അരയ്ക്കാനറിയാത്ത ഞാനാണോ പാചകം ചെയ്യാൻ വരുന്നത്? അതേസമയം ശാരികയുടെ അടുത്തേക്ക് രാജി ചെല്ലുകയാണ്. രാജി അങ്ങോട്ട് പോകുന്നത് കണ്ടിട്ട് ശാന്ത പറയുകയാണ്, ദേ ശാരദാമ്മ, രാജി ദേ അങ്ങോട്ടേക്ക് പോകുന്നു, അവൾ പോകട്ടെ, അവളവിടെ എന്തെങ്കിലും പറയാൻ പോയതാകുമെന്ന് ശാരദാമ്മ പറയുകയാണ്. തുടർന്ന് രാജി ചെന്ന് ശാരികയോട് ചോദിക്കുകയാണ്, എനിക്കിവിടെ ജോലിയുണ്ടോ? അവിടെ കിട്ടുന്നത് എനിക്കൊന്നിനും തികയുന്നില്ല. കൂടുതൽ കൂലി തരാമെങ്കിൽ ഞാനിവിടെ തന്നെ നിന്നോളാം ശാരിക മോൾക്കൊരു സഹായത്തിനായിട്ട്. ഇത് കേൾക്കുന്ന ബാലേന്ദ്രൻ ചോദിക്കുകയാണ്, നിനക്കവിടെ എത്ര രൂപയാണ് കിട്ടാറ്? അത് പിന്നെ അഞ്ഞൂറ്. എങ്കിൽ നിനക്ക് ഇന്ന് തൊട്ട് ഇവിടെ എഴുന്നൂറ്റമ്പത് രൂപ തരാം, നിനക്ക് ഇവിടെ തന്നെ നിൽക്കാമോ? അതിനെ സംബന്ധിച്ച് രാജി ശാരികയുടെ ഹോട്ടലിലെ അടുക്കളയിലേക്ക് കയറുകയാണ്. തുടർന്ന് ശാരദാമ്മ രാജിയെ വിളിക്കുന്നു. ഞാനാണ് നിന്നെ അങ്ങോട്ടേക്ക് വിട്ടതെന്ന് ആർക്കെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് രാജി പറയുന്നു. നീ അവിടെ തന്നെ ഉണ്ടാകണം, ശാരിക ഒരിക്കലും ആരുടെ മുന്നിൽ തല കുനിക്കാൻ പാടില്ലെന്നൊക്കെ ശാരദമ്മ പറയുന്നു. ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ശാന്ത വരികയാണ്. ശാന്ത ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. ഭാമ പറയുകയാണ്, രാഘവേട്ട, ഇത്രയും നാളും ഇവിടെ തീരുമാനങ്ങളൊക്കെ എടുത്തത് ഞാൻ തന്നെയാണ്. അങ്ങനെ അവസാനമായിട്ട് ഞാനൊരു തീരുമാനം കൂടി എടുക്കാൻ പോവുകയാണ്. ഇനി ഇതിനു ശേഷമുള്ള എല്ലാ തീരുമാനങ്ങളും രാഘവേട്ടൻ എടുക്കാം. എന്താ ഭാമേ, എന്താ കാര്യം? അത് രാഘവേട്ട, ഞാൻ ഈ വീട് വിൽക്കാൻ പോവുകയാണ്. ഈ വീട് വിറ്റാൽ മാത്രമേ എൻ്റെ കടമെല്ലാം തീരുകയുള്ളൂ. ഇത് കേൾക്കുന്ന രാഘവേട്ടലോടെ ഭാമയെ നോക്കുകയാണ്. അത് പിന്നെ ഭാമേ, നീ വിചാരിച്ച ഈ കടക്കണിയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. നീ വിഷ്ണുവിനോട് ഒന്ന് പറഞ്ഞാ പോരേന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോൾ ഭാമ പറയുകയാണ്, വീട് വിൽക്കേണ്ടി വന്നാലും ഞാൻ എന്താണെങ്കിലും വിഷ്ണുവിനോട് ഈ കാര്യം പറയാനേ പോകുന്നില്ല. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ ഭാമ പുറത്തേക്ക് പോകുമ്പോൾ പിള്ളച്ചേട്ടൻ പറയുകയാണ്, വിഷ്ണുമോനെ അറിയിച്ചിട്ടും പ്രയോജനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല സാറേ. ഞാൻ വിഷ്ണുമോനോട് ഈ കാര്യം ഒന്ന് ചെറുതായിട്ട് സൂചിപ്പിച്ചിരുന്നു. വിഷ്ണുമോൻ താല്പര്യമില്ലാത്ത രീതിയിലാണ് എന്നോട് സംസാരിച്ചതെന്ന് പിള്ളച്ചേട്ടൻ പറയുമ്പോൾ ഇതൊക്കെ കേട്ട് ആകെ വിഷമത്തോടെ നിൽക്കുകയാണ് സത്യഭാമ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡോടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.